Vallamkulam Narayanankutty എന്ന ആനയുടെ പേരിൽ പ്രചരിക്കുന്ന ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മസ്തകത്തിൽ പരിക്കേറ്റ നിലയിലാണ് നാരായണൻകുട്ടിയുടെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. 2 മാസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ആനയായിരുന്നു vallamkulam narayanankutty. ഏകദേശം 2 മാസങ്ങൾക്ക് മുൻപ് പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടയിൽ ഒന്നാം പാപ്പാനായ 4 കോടി കുഞ്ഞുമോൻ എന്ന പാപ്പാനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ആനയാണ് vallamkulam narayanankutty. ഏകദേശം 4 വർഷത്തോളം vallamkulam narayanankuttyയുടെ പാപ്പാനായിരുന്ന കുഞ്ഞുമോനെ പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്നായിരുന്നു നാരായണൻകുട്ടി കൊലപ്പെടുത്തിയത്. പിന്നീട് കോമാക്ക എന്ന ശ്രീലാൽ vallamkulam narayanankutty അഴിച്ചതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നാരായണൻകുട്ടിയുടെ യാതൊരു വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ നാരായണൻകുട്ടിയുടെ ലേറ്റസ്റ്റ് ചിത്രമെന്ന പേരിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങൾ അതിദയനീയമാണ്. ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനോടൊപ്പം ഇതുപോലുള്ള അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുക തന്നെ വേണം.